പൊട്ടുണ്ടത്. ഇത് നല്ല ലൂസാവുകൊണ്ട് പറ്റില്ല.
ആ, നല്ല ലൂസാണ്.
ഓക്കെ കേട്ടോ.
കറക്റ്റ് ആട്ടോ. ഇനി പിടിക്കാം.
വേറെ ഭാഗത്ത് അവിടെ മുറിഞ്ഞില്ലെങ്കിൽ വേറെ ഭാഗത്ത് മുറിക്കാം.
മുറിഞ്ഞ കുറച്ചും കൂടെ ഉള്ളൂ.
അല്ലെങ്കിൽ അവിടെ പ്ലേ പോയാ.
കറക്റ്റ് പിടുത്തം കിട്ടാഞ്ഞിട്ടാണ്.
വിരിക്കണ്ട, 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 വിരിക്കണ്ട.
വലിയ കേബിളാണ്.
കത്തിയുടെ പവറും പോയി, അതാണ്.
മുറിയാറായി.
അത്ര പുതിയ മേടിച്ചതാ.
കിടക്കണ്ട നോക്ക് സത്യപാല കമ്പി.
ഇതിൽ കുടുങ്ങിക്കാണേ. ഈ വശം വലിച്ചാൽ മതി കേട്ടോ.
ശരിയാക്കി, ശരിയാക്കി, ശരി.
മെല്ലെ വലിക്ക്, മെല്ലെ വലിക്ക്.
ആ പോന്നപ്പോളേ.
വിട്ടോ, വിട്ടോ, അവിടെ നിന്ന് വിട്ടെ.
ഇല്ല, ഉള്ളിൽ കയറിക്കാണ്.
വേണ്ട, വേണ്ട, ഇതാണ് തള്ളി വിട്ടാ മതി. ഇത് ഈ സാധനം ആകുമ്പോഴേ ഇത് കട്ട് ചെയ്ത പെട്ടെന്ന് പോരില്ല. കണ്ടോ, ഇതിന്റെ കനം കണ്ടോ നിങ്ങള്? ആ, അതിനുള്ള ഒന്നുകൂടി ലോക്കുണ്ട്. ഒരു മിനിറ്റ്.
കൊടുക്കണ്ടല്ലേ?
ലോക്കാണ്, അത് തിരിക്കണം. കണ്ടോ?
ചിറ്റിയുണ്ട്. ഇങ്ങട് അടുത്തേക്ക് അടിക്ക്.
ഒതുങ്ങിയില്ലേ? മങ്ങിയിട്ടുണ്ടാവൂലേ?
ഭയങ്കര
ഭയങ്കര കമ്പി പോന്നപ്പോളേ ഇറച്ചിന്ന് പോന്നു.
അതിലാ ഇതടക്കം പോന്നിക്കണം. മെല്ലെ മെല്ലെ മെല്ലെ. ഇനി വേറുണ്ടോ നോക്കിയേ.
നോക്കാം.
ഒന്നല്ലേ ഉള്ളൂ.
ഭയങ്കര വേണോ അല്ലേ?
ഇതാണ് സാധനം.
അതാ കമ്പി.
എടുക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്ക്. ഇതാണ് സാധനം, കണ്ടോ?
കേബിള് കനം കൂടിയ കേബിള്.
ഇത്ര കനമുണ്ട്, കണ്ടോ?
ക്ലച്ചിന്റെ.
പ്രതിഭ കലാ സാംസ്കാരിക വേദി തോട്ടക്കര ഈ കാണുന്ന അംഗങ്ങളാണ് ഈ നായനെ പിടിച്ചു വെച്ചത്. അവർ പരമാവധി രക്ഷപ്പെടാൻ നോക്കി. അവർ നമ്മുടെ രക്ഷാപ്രവർത്തനത്തിൽ എൻ്റെ കൂടെ നിന്നു, അതിനെ പിടിച്ചു വെച്ചു. അപ്പോൾ ഈ പ്രതിഭ കലാ സാംസ്കാരിക വേദിയുടെ എല്ലാ മെമ്പർമാരോടും പ്രത്യേകം നന്ദി പറയുന്നു.